ഓക്കെ, മുളക് പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുറച്ചിടാം. കറി ലീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിടാം കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്കിത് വേവിച്ചെടുക്കാവേ, ഗ്യാസ് വെച്ചിട്ട്. ഓക്കെ, അതാണ് ഉള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം ചെറിയ വെള്ളമാണ്, അതും കൂടി ഇട്ട് നമുക്കൊന്ന് വറ്റിച്ച് നമ്മുടെ ലിവർ ഫ്രൈ, കരൾ ഫ്രൈ ഇതാ നമ്മുടെ കഴിച്ചാലോ നമുക്ക്.